തിരഞ്ഞെടുപ്പ് ചൂടിൽ കത്തിക്കയറുകയാണ് vadakara. panoor ബോംബ് സ്ഫോടനം തിരഞ്ഞെടുപ്പ് പ്രചരണമാക്കുന്ന യു.ഡി.എഫിനെ തൊഴിലുറപ്പ് സ്ത്രീകളെക്കുറിച്ച് ഉയർന്ന മുദ്രാവാക്യം കൊണ്ടാണ് എൽ.ഡി.എഫ് നേരിടുന്നത്. പാനൂരിലെ ബോംബ് സ്ഫോടനം ശൈലജ ടീച്ചറുടെ സാധ്യത കുറയ്ക്കുമോ? യു.ഡി.എഫ് റാലിയിൽ തൊഴിലുറപ്പ് സ്ത്രീകളെ അപമാനിച്ചത് ഷാഫി പറമ്പിലിന് വിനയാകുമോ? തൊഴിലുറപ്പ് വിവാദം കൊണ്ട് പ്രതിരോധം തീർക്കാൻ എൽ.ഡി.എഫിന് കഴിയുമോ? യു.ഡി.എഫ് സ്ഥാനാർത്ഥി Shafi Parambil നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി യു.ഡി.എഫ്, ആർ.എം.പി.ഐ വനിതാ സംഘടനകൾക്കൊപ്പം പോകുമ്പോൾ ചില വനിതാ പ്രവർത്തകർ വിളിച്ച മുദ്രാവാക്യമാണ് വിവാദമായത്. ഈ റാലിയിലുള്ളത് തൊഴിലുറപ്പിലുള്ള പെണ്ണുങ്ങളല്ല എന്ന രീതിയിലായിരുന്നു മുദ്രാവാക്യം. ഇത് തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള അവഹേളനമാണെന്ന ആരോപണം എൽ.ഡി.എഫ് ഉയർത്തി. റാലി നടന്നെങ്കിലും ഇതിന്റെ വീഡിയോ പുറത്തു വന്നത് 6-ാം തീയതിയാണ്. പാനൂരിലെ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ എൽ.ഡി.എഫ് പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയമാണിത്. മുദ്രാവാക്യ വീഡിയോ പുറത്തു വന്നതോടെ എൽ.ഡി.എഫ് സൈബർ പോരാളികൾ ഇതിന് പല മാനങ്ങളും ചമച്ച് പ്രചാരണം തുടങ്ങി. cpm-ന്റെയും എൽ.ഡി.എഫിന്റെയും മുതിർന്ന നേതാക്കൾ വരെ ഈ വിഷയത്തിൽ പോസ്റ്റുകളിട്ടു. മറുഭാഗത്ത് യു.ഡി.എഫും ആർ.എം.പി.ഐയും ബോംബ് രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും ചർച്ചയാക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാതെ തൊഴിലുറപ്പ് വിഷയത്തിൽ ഉറച്ചുനിന്ന് പോരടിക്കുകയാണ് എൽ.ഡി.എഫ്. വടകരയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ 30% മുസ്ലിം വോട്ടർമാരുള്ള മണ്ഡലമാണ് vadakara. യു.ഡി.എഫിന്റെ പ്രചരണങ്ങൾ നടത്തുന്നത് തന്നെ മുസ്ലിം ജനവിഭാഗവുമാണ്. ഈ 30% വോട്ടുകളും എണ്ണി തിട്ടപ്പെടുത്തി ഷാഫിക്ക് സ്വന്തമാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, യുവത്വവും ചുറുചുറുക്കുമുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് Shafi Parambil. യുവാക്കളെ സ്വാധീനിക്കാനും അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനും ഷാഫിക്ക് നിഷ്പ്രയാസം കഴിയും. മുൻ ആരോഗ്യമന്ത്രിയും ജനപ്രിയയുമായ ശൈലജ ടീച്ചർക്ക് എത്രത്തോളം സാധ്യതയുള്ള മണ്ഡലമാണ് vadakara. ടീച്ചറുടെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരുള്ള മണ്ഡലമാണ് vadakara എന്നാണ്. പക്ഷേ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് കൊണ്ട് മാത്രം വടകരയിൽ അടിത്തറയിളകിയ cpm-ന് പാനൂരിലെ ബോംബ് സ്ഫോടനം കൂടിയായപ്പോൾ ടീച്ചർക്ക് ഇത് വിനയാകുമോ എന്നത് വലിയ ചോദ്യമാണ്. 15 കൊല്ലമായി cpm-ന്റെ അങ്കത്തട്ടായിരുന്ന vadakara തുടർച്ചയായ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും യു.ഡി.എഫ് മേൽക്കോയ്മ തെളിയിച്ച മണ്ഡലം. cpm റാലികളിലും മറ്റു തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടു പോകുന്നതിന് എതിരെയുള്ള പ്രതികരണമാണ് യു.ഡി.എഫ് വനിതാ സംഘടനകളുടെ റാലിയിൽ കേട്ടതെന്നാണ് യു.ഡി.എഫിന്റെ വിശദീകരണം. തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത് congress നേതൃത്വത്തിലുള്ള യുപിഎ സർക്കാരാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മറവിൽ രാഷ്ട്രീയ മുതലെടുപ്പാണ് എൽ.ഡി.എഫ് നടത്തുന്നതെന്നും യുഡിഎഫ് വിശദീകരിക്കുന്നു. ഇതിനിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊപ്പം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി K. K. Shailaja നൽകുന്ന ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നു. ഇതേ രീതിയിൽ വീഡിയോ ഇറക്കി യുഡിഎഫും ഇതിനെ പ്രതിരോധിച്ചു. യുഡിഎഫ് മുദ്രാവാക്യത്തിനെതിരെ തൊഴിലുറപ്പ് തൊഴിലാളികളെ തന്നെ രംഗത്തിറക്കുന്ന പ്രതികരണങ്ങളും കണ്ടു. ഇതിനിടയിലും ബോംബ് രാഷ്ട്രീയത്തിനെതിരെയുള്ള പ്രചാരണങ്ങളുമായി യുഡിഎഫും ആർഎംപിഐയും രംഗത്തുണ്ട്. തിങ്കളാഴ്ച എല്ലാ പഞ്ചായത്ത് നഗരസഭാ ആസ്ഥാനങ്ങളിലും പ്രകടനവും പൊതുയോഗവും നടന്നു. ഇത് തുടരാനാണ് യുഡിഎഫ് തീരുമാനം. തൊഴിലുറപ്പ് വിഷയം സജീവ ചർച്ചയാക്കാനും പ്രതിഷേധ പരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിക്കാനുമുള്ള ഒരുക്കത്തിലാണ് എൽഡിഎഫ്.
vadakara ഇക്കുറി Shafi Parambil ഇന് അനുകൂലമാകുമെന്ന മറ്റൊരു സൂചനയാണ് 3000 വോട്ടുകൾക്ക് vadakara യിൽ പരാജയപ്പെട്ട എ.എം. ഷംസീർ. ഷാഫിയെ പോലെ തന്നെ യുവാക്കളിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു എ.എം. ഷംസീർ. അതുകൊണ്ട് തന്നെ വലിയ വിജയപ്രതീക്ഷയും ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് യു.ഡി.എഫ്. സ്ഥാനാർത്ഥി മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് വിജയിച്ചത്. 3000 വോട്ടുകളാണ് ഭൂരിപക്ഷം എന്നതും ഇത്തവണ തിരഞ്ഞെടുപ്പിൽ ടീച്ചർക്ക് ഗുണം ചെയ്യുമോ എന്നതും കണ്ടറിയേണ്ടതാണ്. എന്നാൽ സ്ഫോടനത്തിന്റെ പേരിൽ cpm-നെയും ശൈലജ ടീച്ചറിനെയും അപമാനിക്കുന്ന വിധത്തിൽ കുപ്രചരണങ്ങൾ നടത്തുകയാണെന്ന് പി ജയരാജൻ ആരോപിച്ചിരുന്നു. vadakara യിലെ യു.ഡി.എഫ്. സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ ശൈലജ ടീച്ചറെ വ്യക്തിഹത്യ നടത്തുന്നുവെന്നും ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും പി ജയരാജൻ മുന്നറിയിപ്പ് നൽകി. സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണെന്നും വർഷങ്ങൾക്ക് മുൻപെടുത്ത ഫോട്ടോകൾ ദുരുപയോഗം ചെയ്താണ് നുണപ്രചരണം നടത്തുന്നതെന്നും ജയരാജൻ പറഞ്ഞിരുന്നു. പ്രചരണങ്ങളോ കുപ്രചരണങ്ങളോ എന്തൊക്കെയാണെങ്കിലും പാനൂരിലെ ബോംബ് vadakara യിൽ പൊട്ടുമോ എന്ന് കണ്ടറിയണം. ഷാഫി വീഴുമോ അതോ ശൈലജ ടീച്ചർ വീഴുമോ?